ഇന്ന് കുറച്ച് നേരം വൈകിയാണ് എഴുന്നേറ്റത്. എന്താന്ന് വെച്ചാ ഇന്നലെ രാത്രിയായപ്പോ ഒരു മെസ്സേജ് വന്നിരിക്കുകയാണ്, ശക്തമായിട്ടുള്ള കാറ്റും മഴയും കാരണം നാളെ മക്കൾക്ക് ക്ലാസ് ഇല്ലാന്ന്. അപ്പൊ പിന്നെ ഞാൻ അലാറൊക്കെ ഓഫ് ചെയ്തു, പതുക്കെ എഴുന്നേറ്റു. നേരത്തെ കണ്ണൊക്കെ തുറന്നു, എന്നാലും പതുക്കെ എഴുന്നേക്കാന്ന് വിചാരിച്ചിട്ട് വീണ്ടും പുതച്ചു മൂടി അവിടെ തന്നെ അങ്ങോട്ട് കിടന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാതിലുമ്പോ മുട്ട് വന്നു. എന്താന്ന് വെച്ചാ അവരെ എഴുന്നേക്കേണ്ട ടൈം ആയപ്പോ അവർ എഴുന്നേറ്റ് എത്തി. അപ്പൊ ഞാനും എഴുന്നേറ്റു. പിന്നെ ഇവരെയും കൊണ്ട് എങ്ങോട്ടാ ഈ പോണേന്നല്ലേ, ഒരു സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോവാ. ഇന്നലത്തെ ഇടിമിന്നല്ലേ നിറച്ചു കൂണ് മുളച്ചേക്കാ പറമ്പില്. അപ്പൊ അത് കഴിക്കാൻ പറ്റുന്ന കൂണാന്ന് വിചാരിച്ചിട്ട് വലിയ സന്തോഷത്തില് ഞങ്ങൾ മൂന്ന് പേരും കൂടി പാത്രമൊക്കെ എടുത്തിട്ട് അത് പറിക്കാൻ വേണ്ടിയിട്ട് ഓടി പോകുന്നതാണ് കേട്ടോ ഇത്. എന്നാ പിന്നെ ഇന്ന് കൂണ് കറി ആക്കാം, കൂൺ റോസ്റ്റ് ആക്കാന്നൊക്കെയുള്ള പ്ലാനിങ്ങില് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് അതൊക്കെ പറിച്ചു തുടങ്ങിയിട്ടാ. അതിന്റെ ഭംഗിയും കുറെ ആസ്വദിച്ചു കേട്ടോ. കുട്ടി കുട്ടി കൊടകള് പോലെ കുഞ്ഞു കുഞ്ഞു വെള്ള കളറിലുള്ള കൂണുകള്. ഇത് എന്റെ ഒരു വിശ്വാസത്തില് ഇത് കഴിക്കാൻ പറ്റുന്ന കൂണാന്ന് എനിക്ക് ഉറപ്പായിരുന്നു കേട്ടാ. അതുകൊണ്ടാണ് ഞാൻ കുട്ടികളെയും വിളിച്ചുകൊണ്ട് പോയിട്ട് അതൊക്കെ പറിച്ചെടുത്തത്. ബാക്കി എന്ത് വെജിറ്റബിൾസും കഴിക്കണ പോലെയല്ലല്ലോ കൂണ്. അത് നമുക്ക് പോയിസണബിൾ ആയിട്ടുള്ള കൂണുകൾ ഉള്ളത് കൊണ്ട് തന്നെ കഴിക്കാൻ പറ്റുമോ ഇല്ലേന്ന് അറിയാണ്ട് അങ്ങനെ ഉറപ്പിച്ച് നമുക്ക് പറയാനും പറ്റില്ല. എന്നാലും എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിൽ ഞങ്ങൾ എല്ലാവരും കൂടി ദേ അത് പറിച്ചെടുത്തോണ്ടിരിക്കുക. ആ എന്ത് സന്തോഷത്തിലാ പറിക്കണേ. അവസാനം എന്താ ഉണ്ടായെന്ന് കണ്ടോട്ടാ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം പറിച്ച് എടുത്തു കൊണ്ടുവന്ന് നന്നായി കഴുകി വൃത്തിയാക്കി അതിന്റെ വേരും സംഭവങ്ങളെല്ലാം കളഞ്ഞ് ക്ലീൻ ക്ലീൻ ആക്കി. ആ പറമ്പ് മൊത്തം നടന്ന് ഫുള്ള് പറിച്ചെടുത്ത സാധനം കഴിക്കാൻ പറ്റുമോ പറ്റില്ലേന്നറിയാൻ ഞാൻ ആദ്യം തന്നെ ഗൂഗിൾ ആന്റിയോടാണ് ചോദിച്ചത്. എല്ലാ തവണത്തെയും പോലെ ആദ്യം ഗൂഗിൾ ആന്റി കുറെ കൂണുകളുടെ പടം കാണിച്ചിട്ട് ഒരു വ്യക്തമല്ലാത്ത ഉത്തരാണ് തന്നത്. അത് വ്യക്തമാവാത്തതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഫോട്ടോ എടുത്ത് സെർച്ച് ചെയ്തു. അപ്പൊ ഗൂഗിൾ ആന്റി പറഞ്ഞത് ഇത് കഴിക്കല്ലേ ഹരിതേന്നാ. അപ്പൊ ഞാൻ വീണ്ടും ഒന്നും കൂടി സെർച്ച് ചെയ്തപ്പോ ആ ഇത് കഴിച്ചോളാൻ പറഞ്ഞു. ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരുന്ന എന്താന്ന് വെച്ചിട്ടാ വിശ്വസിക്കുക. ഞാൻ രണ്ടും കൽപ്പിച്ച് അത് എടുത്തുകൊണ്ട് പോന്ന് ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. എന്തായാലും നമ്മുടെ കൂട്ടുകാർക്ക് അറിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാലോ കൂട്ടുകാരും അതുപോലെ തന്നെ കുറേ പേര് കഴിക്കാൻ പറ്റുമെന്നും പറഞ്ഞു, കുറേ പേര് കഴിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ കുറച്ച് വട്ടുള്ള എനിക്ക് ഇതും കൂടി കേട്ടപ്പോ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. ഇനിയുള്ള ഏക ഒരു വഴി, എന്റെ അമ്മയും സുനിതേച്ചൊന്നും ഇത് അധികം അങ്ങനെ വെച്ച് പ്രാക്ടീസ് ഇല്ല. അതുകൊണ്ട് തന്നെ രമ്യ ചേച്ചിനെ വിളിച്ചു ചോദിച്ചു. രമ്യേച്ചി പറഞ്ഞു ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പും വെള്ളമൊക്കെ ഇട്ട് വെച്ച് നോക്കടി, ഇത്തിരി കഴിയുമ്പോ കളർ മാറിക്കഴിഞ്ഞാൽ കഴിക്കേണ്ട, കളർ മാറിയില്ലെങ്കിൽ കഴിച്ചോളാൻ പറഞ്ഞു. അത് കേട്ടതും വേഗം കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് വെച്ചു. അപ്പോഴത്തേക്ക് രമ്യേച്ചിയുടെ കോള് വന്നു. രമ്യേച്ചിയുടെ അമ്മയായിരുന്നു. അമ്മ പറഞ്ഞു, മോളെ അറിയാത്ത കാര്യം കഴിക്കല്ലേടാ, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കല്ലേ, എന്തെങ്കിലും പറ്റിയാലോ എന്ന്. ഇനി ഇത് ഉണ്ടാക്കി കഴിച്ചാ ഒരു സമാധാനം കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞാൻ അത് കൊണ്ടുപോയി കളഞ്ഞു. ഇനി ഹൈലൈറ്റ് മാളിലെങ്ങാനും പോകുമ്പോ കുറച്ച് വാങ്ങിച്ചു കൊണ്ടുവരാം.